നമസ്കാരം. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധം എട്ട് മാസം കഴിയുമ്പോഴും തുടരുകയാണ്, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇവിടെ ഹമാസാണോ നേടിയത്, ഇസ്രായേലാണോ നേടിയത് എന്ന ഒരു ചോദ്യം ചിലപ്പോഴൊക്കെ ഉയർന്നു വരാറുണ്ട്. ഹമാസ് വടികൊടുത്ത് അടി വാങ്ങിച്ചതാണ്, അടുത്ത അടി ലെബനോനാണ്, അതിനുശേഷം കിട്ടാൻ പോകുന്നത് യമനാണ് എന്നൊക്കെ പലരും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് പല ലോകരാജ്യങ്ങളും ഹമാസിന്റെ ആ പ്രവർത്തനത്തെ അപലപിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇവിടെ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതി അത് ലോകരാജ്യങ്ങളുടെ കണ്ണു തുറപ്പിച്ചു. യഥാർത്ഥത്തിൽ ഹമാസ് ഗതികെട്ടാണ് ഒരു ആക്രമണം നടത്തിയത്. ആ ആക്രമണം നടത്തിയതിനു ശേഷമാണ് ഇസ്രായേൽ എന്തൊക്കെയാണ് തുടർച്ചയായി ഫലസ്തീനിൽ ചെയ്തുകൊണ്ടിരുന്നത്, ഏത് രീതിയിലാണ് അവർ പ്രവർത്തിച്ചിരുന്നത് എന്ന കാര്യം ഇവിടെ ലോകം മനസ്സിലാക്കുന്നത് അത്തരത്തിലൊരു ആക്രമണത്തിന് ശേഷമാണ്. അല്ലെങ്കിൽ ലോകം അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും അത് ചർച്ചയാകുന്നത് ഇവിടെ ഒക്ടോബർ ഏഴിന് ശേഷമാണ്. എത്രയെത്ര രാജ്യങ്ങൾ ഇവിടെ ഇസ്രായേലിനെ എതിർത്ത് രംഗത്തെത്തി എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഹമാസ് തന്നെയാണ് നേടിയിരിക്കുന്നത്. അവരുടെ രാജ്യം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ചർച്ചയാക്കാൻ അവർ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ വിജയം. ഇസ്രായേൽ തകർന്ന് തരിപ്പണമായി, ഒന്നും നഷ്ടപ്പെടാനില്ലാത്തൊരു വിഭാഗമാണ് ഹമാസ് അല്ലെങ്കിൽ ഫലസ്തീനികൾ. അവരെ സംബന്ധിച്ചിടത്തോളം മരണം അവർക്കൊരു പ്രശ്നമല്ല. അന്തസ്സായി സ്വന്തം രാജ്യത്ത് ജീവിക്കണം, മരിച്ചാലും കുഴപ്പമില്ല. വരുന്ന തലമുറക്കെങ്കിലും ഇവിടെ അന്തസ്സായി അന്തസ്സോടുകൂടി ജീവിക്കാമല്ലോ. ആരുടെയും വിദ്യാഭ്യാസം അത് നിഷേധിക്കാൻ ഇസ്രായേൽ വരില്ലല്ലോ. സ്വന്തമായി വീടുകൾ ഉണ്ടാകും, കുടിക്കാൻ വെള്ളമുണ്ടാകും. അതുപോലെ തന്നെ സഹോദരിമാരെ അവർ ആക്രമിക്കില്ല, സ്വന്തം ഉമ്മമാരെ അവർ ആക്രമിക്കില്ല, ഭാര്യമാരെ അവർ ആക്രമിക്കില്ല. അത്തരത്തിലൊരു സാഹചര്യത്തിന് വേണ്ടി പൊരുതാൻ, അതിനുവേണ്ടി മരിച്ചാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന വിഭാഗമാണ് ഹമാസും ഫലസ്തീനികളും. അതുകൊണ്ട് തന്നെ മരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. എന്നാൽ അവർക്കുണ്ടായിട്ടുള്ള നേട്ടം, കുറച്ച് ആളുകൾ മരിച്ചു പോയാലും അവർക്കുണ്ടായിട്ടുള്ള നേട്ടം വളരെ വലുതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പരാജയത്തിലേക്ക് പോയി. സാമ്പത്തികമായി അവർ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. പൂർണ്ണമായും പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്ന ലോകരാജ്യങ്ങളുടെ എണ്ണം നമുക്ക് ഇന്തോനേഷ്യ മുതൽ തുടങ്ങാം. അതിനു മുമ്പ് തന്നെ പല രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്തോനേഷ്യ ആദ്യമായി ഗസയിലേക്ക് സമാധാന സേനയെ അയക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. ഇന്തോനേഷ്യക്ക് പിന്തുണ പ്രഖ്യാപിച്ച് മലേഷ്യയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. ഇന്തോനേഷ്യ സൈന്യത്തെ അയക്കുകയാണെങ്കിൽ ഞങ്ങളും പിന്തുണക്കും, ഞങ്ങളുടെ സൈന്യത്തെയും ഗസയിലേക്ക് അയക്കും, സമാധാന സേനയെ അയക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു രാജ്യവും അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല.
മറ്റൊരു ഭാഗത്ത് ഇവിടെ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഹമാസിനെ സഹായിക്കുന്നു, ഇവിടെ ഫലസ്തീനെ സഹായിക്കുന്നു, ഹൂത്തികളെ സഹായിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ഒരുപാട് കാലങ്ങളായി വരുന്നുണ്ട്. എന്നാൽ അതൊക്കെ പറയുമ്പോൾ വെറുതെ തള്ളുകയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവിടെ അമേരിക്ക തന്നെ തുറന്നു സമ്മതിച്ച ഒരു കാര്യമുണ്ട്. ഇവിടെ ഫലസ്തീനിൽ ഹമാസ് നടത്തിയ നിരവധി തിരിച്ചടികൾ, ഇസ്രായേൽ സൈന്യത്തിന് നേരെ നടത്തിയ തിരിച്ചടികൾ, പലപ്പോഴും ഇവിടെ ആക്രമണം നടത്തിയതിനു ശേഷം ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചപ്പോൾ ചൈനീസ് ആയുധങ്ങളാണെന്ന് വ്യക്തമായി എന്നുള്ളതാണ്. അതായത് ചൈന ഒരുപാട് കാലമായി ഹമാസിനെ സഹായിക്കുന്നുണ്ട്. ടണലുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചൈനീസ് എഞ്ചിനീയർമാർ ആ പണിയിൽ അവർ ഏർപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ കണ്ടെത്തിയിരിക്കുന്നത്. റഷ്യക്ക് ഹമാസിനെ സഹായിക്കാൻ ഭ്രാന്തുണ്ടോ, ഹൂത്തികളെ സഹായിക്കാൻ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചിരുന്ന കുറച്ചാളുകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഹൂത്തികൾക്ക് ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ തന്നെ ക്രൂയിസ് മിസൈലുകളും കൊടുക്കാൻ റഷ്യ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റഷ്യ ഫലസ്തീനൊപ്പമാണ്, ഹൂത്തികൾക്കൊപ്പമാണ്. അമേരിക്കയെയും ഇസ്രായേലിനെയും തറ പറ്റിക്കാൻ റഷ്യയും രംഗത്തെത്തിയിരിക്കുകയാണ്. റഷ്യ ഒറ്റക്കല്ല, ഉത്തര കൊറിയയുമായി ചേർന്നു നിന്നുകൊണ്ടാണ് റഷ്യയുടെ പുതിയ അഭ്യാസം, അത്തരത്തിലൊരു നീക്കമാണ് റഷ്യ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഫലസ്തീനെ സ്വതന്ത്രമായി ഇവിടെ സ്പെയിനും അതുപോലെ തന്നെ അയർലൻഡും അതുപോലെ തന്നെ നോർവേയും ഒക്കെ അത്തരത്തിലുള്ള രാജ്യങ്ങൾ ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ തയ്യാറാകുന്ന സാഹചര്യമുണ്ടായി. എത്ര എത്ര രാജ്യങ്ങൾ ഇപ്പോഴിതാ അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഫലസ്തീനെ സഹായിക്കുന്ന നിലപാടെടുത്തിരിക്കുന്നു. അതായത് ചെറിയ സംഘങ്ങൾ തുടങ്ങി വെച്ച ഒരു യുദ്ധം എവിടെയും എത്തിക്കാൻ കഴിയില്ല എന്ന് വ്യാപകമായി ആക്ഷേപം ഉയർന്നിരുന്ന യുദ്ധം വടികൊടുത്ത് അടിവാങ്ങിയതാണ്, അതിന്റെ ഭാഗമായാണ് ഫലസ്തീനികൾ മരിച്ചു വീഴുന്നത്. ഇപ്പോൾ മൂങ്ങിയിട്ട് കാര്യമില്ല എന്ന് തുടർച്ചയായി ഇവിടെ സംഘപരിവാരങ്ങൾ ഉൾപ്പെടെ പറയുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ഇവിടെ ആരും വടി കൊണ്ട് തടി വാങ്ങിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇസ്രായേൽ പണി ചോദിച്ചു വാങ്ങുകയാണ്. ഇസ്രായേലിനെ ഹമാസ് അവരൊരുക്കിയ ആ കെണിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അവരാദ്യം അങ്ങോട്ട് പോയി ആക്രമിച്ചു. അവസാനം കരയുദ്ധം തുടങ്ങാൻ ഇസ്രായേൽ തീരുമാനിച്ചു. കരയുദ്ധം ഇപ്പോഴും കര കാണാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ സൈന്യത്തെ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവർക്ക് തുടർച്ചയായി പരാജയമാണ്. അതുപോലെ തന്നെ ഇറാന്റെ ഒരു ഇടപെടൽ, ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അമേരിക്കയാണെങ്കിലും ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇറാൻ നടത്തിയ പണികളൊക്കെ കൃത്യമായി വിജയിച്ചു എന്നുള്ളതാണ്. വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഇറാൻ എടുത്ത നിലപാടുകൾ, ഇറാന്റെ പിന്തുണയോടുകൂടി നിരവധി രാജ്യങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അമേരിക്കയോടും അതുപോലെ തന്നെ ഇസ്രായേലിനോടും ഒക്കെ പോയി പണി നോക്കാൻ പറയുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ ഗൾഫ് മേഖലകളിൽ അമേരിക്ക പോലീസ് ചമയണ്ട എന്നാണ് ഇറാൻ പറഞ്ഞത്. പണിക്കാരനാണെങ്കിൽ പണിക്കാരന്റെ പണിയെടുക്കുക, കാര്യം കഴിഞ്ഞാൽ തിരിച്ചു പോവുക, ഇവിടെ വന്ന ആളാകാൻ നോക്കരുത്. അതുപോലെ തന്നെ ഗൾഫ് മേഖലകളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ അതൊക്കെ അധികം വൈകാതെ തന്നെ ഇല്ലാതാക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അമേരിക്കക്ക് കൃത്യമായി ഭീഷണി മണത്തിട്ടുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു രൂപം ഇവിടെ അമേരിക്കക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുവരെ അവരെവിടെയും പരാജയപ്പെട്ടിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലും അവർ വിജയിച്ച ചരിത്രമാണ്. പലപ്പോഴും ഇവിടെ ഹിസ്ബുള്ളയുമായും അതുപോലെ തന്നെ ഹമാസുമായും ഒക്കെ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ഒരു സമയത്തും ഇവിടെ മുന്നേറ്റം നടത്തിയത് ഹമാസും ഹിസ്ബുള്ളയും ഒക്കെയാണ്. എന്നാൽ ഇവിടെ അറബ് രാജ്യങ്ങൾ പലപ്പോഴും അമേരിക്കയുടെയൊക്കെ പല ഭീഷണികൾക്കും വഴങ്ങിക്കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിലൊരു ഭീഷണിക്ക് വഴങ്ങുന്ന സാഹചര്യം ഇനി ഉണ്ടാകരുത് എന്ന് ഇറാൻ നിർബന്ധമുണ്ടായിരുന്നു. അതിനുവേണ്ടി തന്നെ ഇറാൻ ഇവിടെ നേരത്തെ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റഈസി അദ്ദേഹമൊക്കെ വളരെ കൃത്യമായ ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. ഇസ്രായേൽ കൃത്യമായി ഒരു ട്രാപ്പിൽ അകപ്പെട്ടിരിക്കുന്നു. അവരുടെ സൈനികർ ഒരു ട്രാപ്പിൽ അകപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ച മുമ്പ് എഴുപതിനായിരത്തോളം വരുന്ന സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട് എന്ന വാർത്തയായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ അതിപ്പോൾ ഏകദേശം ഒരു എൺപതിനായിരമെങ്കിലും കടന്നു കാണും എന്നുള്ളതാണ് കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നേടിയത് ഹമാസ് തന്നെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ പരസ്യമായി ഫലസ്തീനെ പിന്തുണക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഇസ്രായേലിനെ ഒരു ക്രൂര രാഷ്ട്രമായി കാണാൻ അവർ തയ്യാറായി എന്നുള്ളതാണ്. ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ക്രിമിനൽ മിനിസ്റ്റർ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഇത്രമാത്രം ഇവിടെ ഇസ്രായേൽ അനുഭവിക്കുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നേടിയത് ഹമാസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അന്തിമ വിജയം അത് ഫലസ്തീന് തന്നെയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയുന്നത്.